സ്വാതന്ത്ര്യസമര സേനാനി, രാഷ്ട്രീയ നേതാവ്, പത്രപ്രവർത്തകൻ, സാമൂഹിക പരിഷ്കർത്താവ് എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്നു ബാലഗംഗാധര തിലകൻ എന്ന കേശവ ഗംഗാധര തിലകൻ. പേരുകേട്ട സംസ്കൃത പണ്ഡിതനും കൂടിയായിരുന്നു അദ്ദേഹം. മഹാരാഷ്ട്രയിലെ രത്നഗിരിയിൽ ഒരു യാഥാസ്ഥിതിക ഇടത്തരം ബ്രാഹ്മണ കുടുംബത്തിൽ ഗംഗാധര രാമചന്ദ്ര തിലകന്റെയും പാർവതിബായിയുടെയും പുത്രനായി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ജൂലൈ ഇരുപത്തിമൂന്നിനാണ് അദ്ദേഹം ജനിച്ചത്. തിലകന്റെ പിതാവ് ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു. അമ്മ പാർവതിബായി ഭക്തിയും അർപ്പണബോധവുമുള്ള സ്ത്രീയായിരുന്നു. രത്നഗിരിയിലും പൂനെയിലുമായി പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ തിലകൻ സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം ഉപരിപഠനത്തിനായി പൂനെയിലെ ഡെക്കാൻ കോളേജിൽ ചേർന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ ഗണിതശാസ്ത്രത്തിൽ ബിരുദം നേടിയ അദ്ദേഹം തുടർന്ന് നിയമബിരുദവും നേടി. അന്നത്തെ സമ്പ്രദായമനുസരിച്ച് പതിനാറാം വയസ്സിൽ തിലകൻ വിവാഹിതനായി. വിദ്യാർത്ഥിയായിരിക്കെ തന്നെ അദ്ദേഹം രാഷ്ട്രീയ കാര്യങ്ങളിൽ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. വിദ്യാഭ്യാസാനന്തരം പൊതുപ്രവർത്തന രംഗത്തേക്കിറങ്ങി. ജനകീയ വിദ്യാഭ്യാസം പ്രാവർത്തികമാക്കുന്നതിനു വേണ്ടി തിലകനും സഹപ്രവർത്തകരും കൂടി പൂനെയിൽ ന്യൂ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചു. ഈ സമയത്തുതന്നെ പത്രപ്രവർത്തന രംഗത്തേക്കും കടന്ന ബാലഗംഗാധര തിലകൻ മറാഠി ഭാഷയിൽ കേസരി, ഇംഗ്ലീഷിൽ ദി മറാത്ത എന്നീ പ്രസിദ്ധീകരണങ്ങൾ ആരംഭിച്ചു. കേസരിയിൽ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചതുമൂലം അദ്ദേഹത്തിന് നാലുമാസം തടവുശിക്ഷയും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപിക്കുന്നതിന് തിലകൻ മുൻകൈയെടുത്തു. കൂടാതെ പൂനെയിൽ ഫെർഗുസൺ കോളേജ് സ്ഥാപിക്കുവാനും മുൻകൈയെടുത്ത അദ്ദേഹം അവിടെ ഗണിതശാസ്ത്ര അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. ഹിന്ദുക്കളുടെ ഇടയിൽ നിലനിന്നിരുന്ന അയിത്തം പോലുള്ള അനാചാരങ്ങൾ അവസാനിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ചില അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുമായും കോളേജുമായുള്ള ബന്ധം അവസാനിപ്പിച്ച ബാലഗംഗാധര തിലകൻ സ്വാതന്ത്ര്യസമര പ്രവർത്തനങ്ങളിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിലും സജീവമായി.
ബ്രിട്ടീഷുകാർക്കെതിരെ കർക്കശമായ സമരമുറകൾ സ്വീകരിക്കണമെന്ന അഭിപ്രായക്കാരനായിരുന്നു അദ്ദേഹം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ പ്ലേഗ് രോഗം പടർന്നു പിടിച്ചപ്പോൾ തിലകൻ സഹായത്തിനെത്തി. പകർച്ചവ്യാധിയെ നേരിടുന്നതിൽ സർക്കാർ സ്വീകരിച്ച നടപടികളെ വിമർശിച്ച അദ്ദേഹത്തിനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജൂലൈയിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്നാണ് വിളിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തെ തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങൾക്ക് തിലകൻ നേതൃത്വം നൽകി. വിദേശ സാധനങ്ങൾ ബഹിഷ്കരിക്കുക, സ്വദേശി ഉൽപ്പന്നങ്ങൾ പ്രചരിപ്പിക്കുക, ദേശീയ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക, സ്വരാജ് നേടിയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾക്കായി തിലകനും മറ്റു നേതാക്കളും ദേശീയ തലത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരങ്ങൾ സംഘടിപ്പിച്ചു. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും എന്ന ആശയം അദ്ദേഹം പ്രചരിപ്പിച്ചു. ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനത്തിന് തുടക്കമിട്ടത് തിലകനായിരുന്നു. അതുപോലെ തന്നെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ അദ്ദേഹത്തിന്റെ ആശയമാണ്. ഇന്ത്യക്കാരുടെ ആവശ്യങ്ങൾ ബ്രിട്ടീഷുകാരെ ബോധ്യപ്പെടുത്തുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഇംഗ്ലണ്ടിലേക്ക് പോയ അദ്ദേഹം അവിടെ ലേബർ പാർട്ടി നേതാക്കളുമായി ബന്ധം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയിലേക്ക് തിരിച്ചുവന്ന് കോൺഗ്രസ് പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഗതി തന്നെ മാറ്റിമറിച്ച ലാൽ പാൽ ബാൽ എന്ന കൂട്ടുകെട്ടിലെ ഒരാളായിരുന്ന തിലകിനെ മഹാത്മാഗാന്ധി ആധുനിക ഇന്ത്യയുടെ നിർമ്മാതാവ് എന്ന് വിളിച്ചു. ഒരു വിപ്ലവ നേതാവെന്ന നിലയിലുള്ള തിലകന്റെ പങ്കും സ്വരാജിനു വേണ്ടിയുള്ള പോരാട്ടവും അദ്ദേഹത്തിന് ജനങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് എന്നർത്ഥമുള്ള ലോകമാന്യ എന്ന പദവി നേടിക്കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ലോകമാന്യ ബാലഗംഗാധര തിലകന്റെ അറുപത്തിനാലാം ജന്മദിനം ആഘോഷിച്ചു. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം ആരോഗ്യം മോശമായതിനെ തുടർന്ന് അദ്ദേഹം ബോംബെയിൽ ചികിത്സ തേടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്നിന് മഹാനായ ആ ദേശസ്നേഹി അന്തരിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതത്തെ ആസ്പദമാക്കി നിരവധി ഇന്ത്യൻ സിനിമകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്.